അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വ അലാ ആലിഹി വ അസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഏറെ പ്രിയം നിറഞ്ഞ സഹോദരങ്ങളെ, സഹോദരിമാരെ, എത്ര അനുഗ്രഹങ്ങൾ കിട്ടിയാലും അതൊക്കെ കൂടുതൽ കിട്ടിയിരുന്നെങ്കിൽ എന്നാഗ്രഹിക്കൽ മനുഷ്യപ്രകൃതിയുടെ ഭാഗമാണ്. മനുഷ്യരുടെ മനസ്സറിയുന്ന കാരുണ്യവാനായ അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനുള്ള വഴി എന്താണ് എന്ന് വിശുദ്ധ ഖുർആനിലൂടെ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. വഇദ തഅദ്ദന റബ്ബുക്കും ലഇൻ ശകർതും ലഅസീദന്നകും വലഇൻ കഫർതും ഇന്ന അദാബി ലശദീദ്. അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യർക്ക് അറിയിപ്പ് നൽകിയ സന്ദർഭം, ലഇൻ ശകർതും, നിങ്ങൾ നന്ദി കാണിക്കുകയാണെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയ അനുഗ്രഹങ്ങൾക്ക് നമ്മൾ കൂടുതൽ കൂടുതൽ ശുക്ർ ചെയ്താൽ ലഅസീദന്നക്കും, നമുക്ക് നൽകിയ അനുഗ്രഹങ്ങളെ അള്ളാഹു കൂടുതൽ കൂടുതൽ വർദ്ധിപ്പിച്ചു നൽകുമെന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയ വാഗ്ദാനമാണ്. അതൊരിക്കലും തെറ്റില്ല. ഇന്നല്ലാഹ ലാ യുഖലിഫുൽ മീആദ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരിക്കലും വാഗ്ദാനങ്ങൾ ലംഘിക്കാറില്ല. ചെയ്ത് കൊടുത്ത ഉറപ്പുകൾ അള്ളാഹു നമുക്ക് നൽകിയൊരു ഉറപ്പാണ്. അത് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ചെയ്താൽ അത് നമുക്ക് ആ നിയാമത്തിൽ വർധനവുണ്ടാകുമെന്നുള്ളത് ഉറപ്പാണ്. അള്ളാഹുവിനോടുള്ള നന്ദി കാണിക്കൽ അതിൻ്റെ അളവ് വർദ്ധിപ്പിക്കും തോറും നമ്മൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല നിയാമത്തും വർദ്ധിപ്പിച്ചു കൊണ്ടിരിക്കും. നമ്മൾ എത്ര നന്ദി ചെയ്താലും അള്ളാഹു നമുക്ക് നൽകിയ അനുഗ്രഹങ്ങൾക്ക് അതൊന്നും പകരമാകില്ല. എന്നിരുന്നാലും കഴിവിൻ്റെ പരമാവധി ഹൃദയം കൊണ്ടും നാവ് കൊണ്ടും പ്രവർത്തനങ്ങൾ കൊണ്ടും സൽക്കർമ്മങ്ങൾ അധികരിപ്പിച്ചുകൊണ്ടുമൊക്കെ നമ്മൾ അനുഗ്രഹദാതാവായ ഏകനായ സർവശക്തനായ പരമകാരുണ്യകനായ നമ്മുടെ റബ്ബിനോട് നിരന്തരം നന്ദി കാണിച്ചുകൊണ്ടിരിക്കണം. ഹംദിൻ്റെ വാചകമായ അൽഹംദുലില്ലാ എത്ര തവണയാണോ നമുക്ക് കൂടുതൽ ഉരുവിടാൻ കഴിയുക, നമുക്ക് കൂടുതൽ മനസ്സറിഞ്ഞുകൊണ്ട് പറയാൻ കഴിയുക, അത് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരിക്കൽ പറഞ്ഞത്, മാ അൻഅമ അല്ലാഹു അലാ അബ്ദിൻ നിഅമതൻ ഫഹമിദ അല്ലാഹ അലൈഹ. അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരടിമക്ക് നിഅമത്ത് കൊടുത്തു, അതിൽ അയാൾ അല്ലാഹു സുബ്ഹാനഹു വ തആലയോട് ഹംദ് പറയുകയാണ്. ഇല്ലാ കാന ദാലിക്കൽ ഹംദു അഫ്ളലു മിൻ തിൽക നിഅമ. ആ ഹംദാണ് അവന് ലഭിച്ച നിഅമത്തിനേക്കാൾ ഏറ്റവും ശ്രേഷ്ഠകരമായത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് നമ്മളെ പഠിപ്പിക്കുന്നത്. റബ്ബ് നൽകിയ അനുഗ്രഹങ്ങൾ അവനിഷ്ടപ്പെട്ട മാർഗത്തിലല്ലാതെ ഒരിക്കലും നമ്മൾ വിനിയോഗിക്കരുത്. അതേപോലെ തന്നെ നിഅമത്തിന്, അള്ളാഹു നൽകിയ നിഅമത്തിന് നന്ദി എന്നോണം റബ്ബിനിഷ്ടപ്പെട്ട മാർഗത്തിൽ നമുക്ക് നൽകിയ നിഅമത്തുകളെ നമ്മൾ ഉപയോഗിക്കുകയും വേണം. അപ്പോഴാണ് നമ്മൾക്ക് അള്ളാഹു നൽകിയ ആ ഒരു വാഗ്ദാന പ്രകാരമുള്ള നിഅമത്തിലുള്ള വർധനവ് നമുക്ക് ലഭിക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിൽ എങ്ങനെ അള്ളാഹുവിനോട് കൂടുതൽ നന്ദി കാണിക്കണമെന്നതിന് അവിടുന്ന് മാതൃകയായി. കാലിൽ നീര് കെട്ടുമാറ് രാത്രി അവിടെ നിന്ന് നമസ്കരിക്കുകയാണ്. നമ്മുടെ ഉമ്മ ആയിഷ റളിയല്ലാഹു അൻഹ ചോദിച്ചു, പ്രവാചകരെ, നിങ്ങൾ എന്തിന് ഇത്രത്തോളം കഷ്ടപ്പെടണം? ലിമ തസ്നഉ ഹാദാ യാ റസൂലല്ലാഹ്, പ്രവാചകരെ ഇത്രമാത്രമൊക്കെ ചെയ്യേണ്ടതുണ്ടോ? വഖദ് അഫറല്ലാഹു ലക മാ തഖദ്ദമ മിൻ ദംബിക വമാ തഅഖറ, കഴിഞ്ഞു പോയതും വരാനിരിക്കുന്നതുമായ പാപങ്ങളൊക്കെ അള്ളാഹു സുബ്ഹാനഹു വതആല അങ്ങേക്ക് വിട്ടു നൽകിയിട്ടുണ്ടല്ലോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മറുപടി അഫല ഉഹിബ്ബു അൻ അകൂന അബ്ദൻ ശക്കൂറ, ഒരു നല്ല നന്ദിയുള്ള അടിമയാകണ്ടേ എന്നാണ്. ഹംദ് ഏറ്റവും നല്ല ഇബാദത്താണ്. അള്ളാഹു സുബ്ഹാനഹു വതആല ഈ ദുനിയാവിൽ കൂടുതൽ നന്ദി കാണിച്ച ആളുകളെ, അടിമകളെ വലിയ സ്ഥാനം നൽകി പരലോകത്ത് ആദരിക്കുമെന്നാണ്. ഇന്ന അഫ്ളല ഇബാദില്ലാഹി തബാരക വതആല യൗമൽ ഖിയാമത്തി അൽ ഹമ്മാദുൻ. അള്ളാഹു സുബ്ഹാനഹു വതആല ഖിയാമത്ത് നാളിൽ അള്ളാഹുവിൻ്റെ അടിമകളിൽ നിന്ന് ഏറ്റവും കൂടുതൽ ശ്രേഷ്ഠത നൽകുന്നത് കൂടുതൽ ഹംദ് അള്ളാഹുവിനോട് കാണിച്ചവർക്കാണെന്നാണ്. അതേപോലെ തന്നെ ഏറ്റവും ശ്രേഷ്ഠമായ അഫ്ളലു ദുആഇ അൽഹംദുലില്ലാ, ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള പ്രാർത്ഥന അൽഹംദുലില്ലയാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ പഠിപ്പിച്ചു. റബ്ബിനോട് കൂടുതൽ നന്ദി കാണിച്ച് ജീവിക്കാൻ അള്ളാഹു നമുക്കെല്ലാം തൗഫീഖിനെ പ്രദാനം ചെയ്യുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
നേർവഴി. എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, നേർവഴി. Peace Radio. Tune to reality.